എട്ടുപേരെ വിവാഹം കഴിച്ചിട്ട് എട്ട് ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ തട്ടി. പക്ഷെ ഒൻപതാമത്തെ വിവാഹത്തിന് തയ്യാറെടുക്കുമ്പോൾ പിടിവീണു. അധ്യാപികയായ sameera fatima എന്ന യുവതി ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. വിദ്യാസമ്പന്നയും അധ്യാപികയുമായ യുവതി വിവാഹ തട്ടിപ്പിലൂടെ ലക്ഷങ്ങളാണ് സമ്പാദിച്ചത്. ഇതിനിടെ ഇരകളായതാവട്ടെ എട്ട് ചെറുപ്പക്കാരും. വിദ്യാഭ്യാസവും ജോലിയും ഉണ്ടായിട്ടും തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കുകയും ഒടുവിൽ അറസ്റ്റിലാകുകയും ചെയ്ത യുവതിയുടെ കഥയാണിത്. ഇത് sameera fatima, മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിയായ അധ്യാപിക. തൊഴിൽ അധ്യാപനമാണെങ്കിലും ഈ യുവതി ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് തന്റെ തൊഴിലിന്റെ എന്തെങ്കിലും മെച്ചം കൊണ്ട് അല്ല കേട്ടോ. മറിച്ച് കഴിഞ്ഞ 15 വർഷത്തിനിടെ ഈ യുവതി വിവാഹം കഴിച്ചത് എട്ടുപേരെയാണ്. അതിലെന്താണ് ഇത്ര വലിയ കാര്യം എന്ന ചോദ്യം ആരിലും ഉയരാം. ഒരു വിവാഹം കഴിക്കുകയും അതുമായി പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുന്നതൊക്കെ സാധാരണമാണ് താനും. എന്നാൽ sameera ഫാത്തിമയുടെ കാര്യം അങ്ങനെയല്ല. എട്ടുപേരെ വിവാഹം ചെയ്തത് തട്ടിപ്പിന് വേണ്ടിയായിരുന്നു. ഈ യുവതി വിവാഹം കഴിച്ച പുരുഷന്മാരിൽ നിന്നെല്ലാം ലക്ഷങ്ങളാണ് തട്ടിയെടുത്തത്. ഒൻപതാമത്തെ വിവാഹത്തിനായി തയ്യാറെടുക്കവെയാണ് സമീറ ഫാത്തിമയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കി. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വിവാഹിതരും സമ്പന്നരുമായ വ്യക്തികളെയാണ് സമീറയും സംഘവും തട്ടിപ്പിനിരയാക്കിയിരുന്നത്. സമ്പന്നരായ മുസ്ലിം യുവാക്കളെ വലയിലാക്കുകയും വിവാഹശേഷം ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയുമായിരുന്നു സമീറയുടെ രീതി. ഇതിനായി പ്രത്യേക സംഘത്തിനൊപ്പമായിരുന്നു സമീറയുടെ പ്രവർത്തനം. വിവാഹശേഷം 50 ലക്ഷം രൂപ സമീറ തട്ടിയെടുത്തെന്നാണ് ഒരു ഭർത്താവിന്റെ പരാതി. 15 ലക്ഷം രൂപ തട്ടിയെന്നുള്ള പരാതിയും നിലവിലുണ്ട്. റിസർവ് ബാങ്കിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെയും ഇത്തരത്തിൽ കബളിപ്പിച്ചതായാണ് വിവരം. വിവാഹ വെബ്സൈറ്റുകളും ഫേസ്ബുക്കും ഉപയോഗിച്ചാണ് സമീറ ഇരകളെ കണ്ടെത്തിയതെന്നാണ് വിവരം. ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ബന്ധം സ്ഥാപിച്ച ശേഷം ദുരവസ്ഥ വിവരിച്ച് സഹതാപം വഴിയാണ് പല ബന്ധങ്ങളും വിവാഹത്തിലെത്തിച്ചത്. ജീവിതത്തിലെ ദുഃഖകഥകളും മറ്റും ഇവർ പുരുഷന്മാരുമായി പങ്കുവയ്ക്കും. വിവാഹമോചിതയും കുട്ടിയുള്ള അമ്മയുമാണെന്ന് പറഞ്ഞ് സഹതാപം നേടി വിശ്വാസം പിടിച്ചെടുക്കുകയായിരുന്നു സമീറയുടെ രീതി. ഇതിനുശേഷം നിക്കാഹ് നടത്തും. വിവാഹം കഴിയുന്നതോടെ യുവതി ഭീഷണി ആരംഭിക്കും. വിശ്വാസവഞ്ചന മുതൽ ഗാർഹിക പീഡനം വരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് കൊടുക്കുമെന്നും പൊതുസമൂഹത്തിൽ നാണം കെടുത്തുമെന്നുമാകും യുവതി പുതുമണവാളനോട് പറയുക. ഇതോടെ സമൂഹത്തിൽ ഉണ്ടായേക്കാവുന്ന നാണക്കേടോർത്ത് പുരുഷന്മാർ ഒത്തുതീർപ്പിന് തയ്യാറാകും. യുവതി ലക്ഷങ്ങളാണ് ഇത്തരത്തിൽ പുരുഷന്മാരിൽ നിന്നും അടിച്ചു മാറ്റിയതെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ നൽകിയ കേസിൽ ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞ് സമീറ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നാഗ്പൂരിലെ ഒരു കടയിൽ നിന്നും സമീറ അറസ്റ്റിലായത്. പുതിയ വിവാഹത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു അപ്പോൾ അവർ.